കളർകോട് അപകടത്തിൽ കാർ ഓടിച്ച വിദ്യാർത്ഥി ഗൗരി ശങ്കർ ഒന്നാം പ്രതി. ആലപ്പുഴ സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടം വരുത്തിയതിന് ഭാരതീയ ന്യായ സംഹിത 106 പ്രകാരമാണ് കേസ്. അതേസമയം ഗൗരി ശങ്കർ വാഹനത്തിന്റെ വാടകയായി 1000 രൂപ ഉടമ ഷാമിൽ ഖാൻ ഗൂഗിൾ പേ വഴി കൈമാറിയിരുന്നു. റെന്റ് ക്യാബ് ലൈസൻസ് ഇല്ലാതെ വാഹനം വാടകയ്ക്ക് നൽകിയതിനാൽ ഉടമയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും. ഇർഷാദുണ്ട് വിശദാംശങ്ങളുമായി. ഇർഷാദ്, ഒരു ദാരുണമായ ഒരു അപകടം തന്നെയായിരുന്നു. 5 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു അപകടം. ഈ അപകടത്തിൽ ഇപ്പോൾ എന്തായാലും കാർ ഓടിച്ചിരുന്ന ഗൗരി ശങ്കറിനെതിരെ കേസുമായി മുന്നോട്ട് പോവുകയാണോ? ഏതൊക്കെ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്?
ഇത് കളർകോട് അപകടവുമായി ബന്ധപ്പെട്ട് ആദ്യം നമുക്ക് KSRTC ഡ്രൈവർക്കെതിരെയായിരുന്നു പ്രാഥമികമായ ഒരു കേസ് ചുമത്തിയിരുന്നത്. അലക്ഷ്യമായി വാഹനം ഓടിച്ചെന്ന രീതിയിലായിരുന്നു ആദ്യം വന്നിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ മനു ശങ്കറിനെതിരെ പോലീസ് ന്യായസംഹിത 106-ാം വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണത്തിനിടയാക്കിയ കളർകോട് അപകടത്തിൽ കാർ ഓടിച്ച വിദ്യാർത്ഥിയെ പ്രതിയാക്കിയാണ്, അതായത് മനു ശങ്കറിനെ പ്രതിയാക്കിയാണ് സൗത്ത് പോലീസ് ഇപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളുടെയും ദൃക്സാക്ഷികളുടെ മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ഗൗരി ശങ്കറിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. വാഹനം ഓടിച്ച വിദ്യാർത്ഥിയുടെ വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്.
കളർകോട് അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തായാലും കാർ ഓടിച്ച വിദ്യാർത്ഥിക്കെതിരെ കേസെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യ സമയങ്ങളിൽ KSRTC ഡ്രൈവർക്കെതിരെ കേസെടുത്തിരുന്നു. പക്ഷേ KSRTCയുടെ തെറ്റല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥിക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നത്. അറിയുന്നത് പോലെ തന്നെ മഴ പെയ്തിരിക്കുന്നൊരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡിൽ വലിയ രീതിയിലുള്ള വെള്ളം ഉള്ള പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ റോഡ് അറിയാത്തതും അല്ലെങ്കിൽ അത്തരത്തിൽ ഡ്രൈവിംഗ് അത്ര വശമില്ലാത്ത രീതിയിലാണ് ഓടിച്ചത് എന്നുള്ളൊരു കണ്ടെത്തൽ കൂടിയുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ എന്തായാലും കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇർഷാദാണ് വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.